കാസർഗോഡ് ജില്ല എന്നത് സി പി എം ഉരുക്കുകോട്ടകളിലൊന്നാണ്. മുമ്പൊക്കെ തമാശക്ക് പറയാറുണ്ട്, ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും സി പി എമ്മിന് സുഖമായി ജയിച്ചു കയറാൻ കഴിയുന്ന മണ്ണ്, അതാണ് കാസർഗോഡ്. എന്നാൽ ഇപ്പോൾ കാസർഗോഡിന്റെ ആ തലവര മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിന്റെ തീപ്പോരി നേതാവായ രാജ്മോഹൻ ഉണ്ണിത്താനെ കാസർഗോഡേക്ക് സംസ്ഥാന നേതൃത്വം തട്ടിയപ്പോൾ എല്ലാവരും കരുതിയത് ഉണ്ണിത്താന്റെ രാഷ്ട്രീയം അവിടെ തീർക്കാമെന്നതാണ്. കാരണം രണ്ടായിരത്തി ആറിൽ തലശ്ശേരിയിലെത്തിയ ഉണ്ണിത്താൻ കോടിയേരി ബാലകൃഷ്ണനോട് തോറ്റു. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ കുണ്ടറയിൽ മേഴ്സിക്കുട്ടിയമ്മയോടും തോറ്റു. യഥാർത്ഥത്തിൽ ഉണ്ണിത്താനോട് മത്സരിച്ച് ജയിച്ചാൽ അവർക്ക് മന്ത്രിയാകാമെന്നതാണ് ഈ വിജയങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. കോടിയേരി ആഭ്യന്തര വകുപ്പ് മന്ത്രിയായപ്പോൾ ഉണ്ണിത്താനെ തോൽപ്പിച്ച മേഴ്സിക്കുട്ടിയമ്മ ഫിഷറീസ് വകുപ്പ് മന്ത്രിയായി. എന്തായാലും രാജ്മോഹൻ ഉണ്ണിത്താനെ കാസർഗോഡ് അയക്കുമ്പോൾ ഒരു പ്രതീക്ഷയും പാർട്ടിക്ക് ഉണ്ടായില്ല എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ അവിടെയാണ് തെറ്റിയത്. കൃപേഷിന്റെയും ശരത് ലാലിന്റെയും രാഷ്ട്രീയ കൊലപാതകവും രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യവും കത്തി നിൽക്കുന്ന ശബരിമല വിഷയവും അതോടൊപ്പം രാജ്മോഹൻ ഉണ്ണിത്താന്റെ വ്യക്തിഗത മികവും കൂടി വന്നപ്പോൾ സി പി എം കോട്ടയായ കാസർഗോഡ് നാൽപ്പതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് പിടിച്ചെടുത്തു. പലരും പറഞ്ഞത് നേരത്തെ പറഞ്ഞ ആ സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഉണ്ണിത്താൻ ജയിച്ചത്, ഉണ്ണിത്താൻ ഒരു ഘടകമല്ല എന്ന് മാത്രമായിരുന്നു. എന്നാൽ ഭാഷകളുടെ നാട്ടിൽ വാക്കിന്റെ പോരാളിയായ രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു ഘടകം തന്നെയാണെന്ന് തെളിയിച്ച തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ കണ്ടത്. നാൽപ്പതിനായിരത്തിന്റെ വോട്ടിൽ നിന്നും ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ നടന്നെടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞിരുന്ന സാഹചര്യങ്ങൾ ഒരു വലിയ ഘടകമായില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കാസർഗോഡിന്റെ നിരവധി വിഷയങ്ങൾ പാർലമെന്റിൽ ഉയർത്തിയും കാസർഗോഡിന്റെ മുക്കിലും മൂലയിലും ഓടിയെത്തിയും കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഓടി നടന്നതിന്റെ ഫലമാണ് കാസർഗോഡിന്റെ ജനങ്ങൾ ഈ ജനകീയ എം പിയെ വീണ്ടും നെഞ്ചിലേറ്റിയത്. ഇപ്പോൾ കാസർഗോഡിന്റെ രാഷ്ട്രീയം മാറുകയാണ്. ഇപ്പോൾ മികച്ച സംഘടനാ സംവിധാനം കാസർഗോഡ് ഉണ്ടാക്കിയെടുക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ സി പി എം പോലുള്ള പാർട്ടികളിൽ നിന്നും നിരവധി നേതാക്കളും പ്രവർത്തകരും കോൺഗ്രസിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാത്രം സി പി എമ്മിനെ ഞെട്ടിച്ചുകൊണ്ട് സി പി എം പന്ത്രണ്ട് നേതാക്കളാണ് കോൺഗ്രസിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. സി പി എം മഞ്ചേശ്വരം മുൻ ഏരിയ കമ്മിറ്റി മെമ്പറും മുൻ K S K T U area സെക്രട്ടറിയും നിലവിൽ C I T U general workers union ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഫാറൂഖ് ഷിരിയുടെ നേതൃത്വത്തിൽ സി പി എം നേതാക്കളും അനുഭാവികളുമാണ് കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നിരിക്കുന്നത്. അങ്ങനെ വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ ചെങ്കൊടി താഴെ വെച്ച് ത്രിവർണ പതാകയുടെ കീഴിലേക്ക് വരുമെന്നതാണ് കാസർഗോഡ് നിന്നുള്ള റിപ്പോർട്ടുകൾ.